ഈ SOS button, ഇത് ഞാനിത് വർക്ക് ചെയ്യുന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ടാറ്റയിൽ നിന്ന് വണ്ടി എടുത്ത സമയത്ത് അവർ പറഞ്ഞായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റക്ക് ആവുകയാണ് വണ്ടിക്ക് ഒരു.
ഓക്കെ.
അത് കഴിഞ്ഞൊരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ടാറ്റയുടെ സപ്പോർട്ട് ചെയ്യുന്ന കോൾ വരുന്നു, സാർ താങ്കൾ എന്തെങ്കിലും അപകടത്തിലാണോ, എന്ത് സഹായമാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട്.
ആ. ഓഹോ. ആ.
പ്രത്യേകിച്ച് രാത്രി ഒരു എന്താ പറയാനായിരുന്നു, ഒരു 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 അഴകിയ സുന്ദരി ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ. അത് സൺറൂഫിൽ ഒരു നല്ല രണ്ട് ഫീച്ചേഴ്സ് ഉള്ള എനിക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്
ഉം. വിനോദേട്ടാ, അപ്പോൾ ഇനി നമുക്ക് അറിയാനുള്ളത് ഈ ഒരു വണ്ടി ഉപയോഗിച്ചത് വെച്ചിട്ട് ചേട്ടന് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് അല്ലെങ്കിൽ പോസിറ്റീവ്സ് അങ്ങനെ പറയാവുന്ന എന്താ ഉള്ളത്?
എനിക്കിതിൻ്റെ ഒരു വിസിബിലിറ്റി വളരെ ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ സീറ്റിംഗ് പൊസിഷനും വിസിബിലിറ്റിയും
ഓക്കെ, ഒരു SUV feel.
SUV feel എന്ന് മാത്രമല്ല, എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റി, കാണാൻ പറ്റുന്നുണ്ട് റോഡ്, ആ ഒരു വ്യൂ വിട്ട് എല്ലാം, ആ ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇതുണ്ടല്ലോ.
ഓക്കെ. ഓക്കെ.
എല്ലാവരും നമ്മൾ പറയുന്നതാണ്, നിങ്ങൾ വണ്ടി ഓടിച്ച് നോക്കണം, ഒരു അരമണിക്കൂറെങ്കിലും ആ സീറ്റിൽ ഇരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് അതുമായിട്ട് ഒരു താതാത്മ്യം പ്രാപിക്കാൻ പറ്റുള്ളൂ, എന്നിട്ടേ വണ്ടി എടുക്കാവൂ എന്ന് പറയുന്ന പോലെയാണിത്.
അതെ.
പക്ഷേ ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അതൊരെണ്ണം. രണ്ട്, ഈ പാഡിൽ ഷിഫ്റ്റ്സ് ഉണ്ട്, അതെനിക്കിഷ്ടമാണ്. കാര്യം ഇപ്പോൾ അത്യാവശ്യം ഞാൻ എത്ര ഓവർടേക്ക് ചെയ്യാനൊക്കെ ഞാൻ എത്രത്തോളം ഈ 1500 കിലോമീറ്റർ അത് ഉപയോഗിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവണ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ. ഓവർടേക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും എളുപ്പമാണ്.
പക്ഷേ ഇത് വേണമെന്ന് വിചാരിച്ചിരുന്ന ഒരു ഫീച്ചറുമാണ്, ഇഷ്ടമായ ഒരു ഫീച്ചറാണ്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ അഡാസ് ഫീച്ചറുകളും ഇതിൻ്റെ സ്ക്രീനിൻ്റെ ക്ലാരിറ്റിയും ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്.
ഓക്കെ.
കാര്യം ഞാൻ XUV കണ്ടായിരുന്നു, ഞാൻ വേറെ ഒന്ന് രണ്ട് മോഡൽസ് ഒക്കെ പോയി നോക്കിയായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആദ്യം.
ഉവ്വ് ഉവ്വ്.
അതിനെല്ലാത്തിനെക്കാട്ടിയും ഇതിൻ്റെ ക്രിസ്റ്റൽ ക്ലിയർ ക്യാമറയുടെയും വളരെ ക്വാളിറ്റി, വളരെ ടോപ്പ് നോച്ച് എന്ന് വേണമെങ്കിൽ പറയാം.
ഡിസ്പ്ലേ, ക്യാമറയുടെ ഒക്കെ ഒരു ക്വാളിറ്റി.
നമ്മളിപ്പോൾ പുറത്തെ വണ്ടികളൊക്കെ കാണുന്ന ആ ഒരു ഫീല്, അതൊരു പ്രീമിയം വണ്ടിയുടെ അതേ ഫീലിലുള്ള ഡിസ്പ്ലേ ആണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഒന്ന് രണ്ട് നല്ല അഡാസ് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അത് മിക്കവാറും ഇപ്പോൾ എല്ലാ അഡാസ് വണ്ടികളിലും കാണുന്നതാണ്, അതുകൊണ്ട് എടുത്ത് പറയുന്നില്ല. ഫ്രണ്ടിലുള്ള അലാറവും അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ, ക്യാമറയൊക്കെ ഉണ്ട്.
ക്യാമറയൊക്കെ.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ഈ ഒരു SOS ബട്ടൻ്റെ കാര്യമാണ്. അപ്പം ഈ അലാറം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു ട്രാഫിക്കിലായതുകൊണ്ടാണ്.
അലാറം അടിച്ചോണ്ടിരിക്കുന്നു ട്രാഫിക്കിലായോണ്ട്.
ഈ SOS button ഇത് ഞാനിത് വർക്ക് ചെയ്യുന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ടാറ്റയിൽ നിന്ന് വണ്ടി എടുത്ത സമയത്ത് അവർ പറഞ്ഞായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റക്ക് ആവുകയാണ്, വണ്ടിക്ക് ഒരു ടൗ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരികയൊക്കെ ചെയ്യാനെങ്കിൽ ഇതിലുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ മതി.
ഓക്കെ.
അത് ഇത് പ്രസ് ചെയ്യാത്തത് കാരണം നമുക്ക് തന്നെ ഒരു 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 ഇത് ഇത് വർക്ക് ആവുമോ, ഇങ്ങനെ ഒരു ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട്.
ആ.
അന്നേരം ഞാൻ വണ്ടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കി, പിന്നെ അറിയാൻ വേണ്ടിയിട്ട്.
അറിയാൻ വേണ്ടിട്ട്.
അപ്പോൾ ഇതിൽ എഴുതി വന്നു, 2 സെക്കൻഡിനുള്ളിൽ ക്യാൻസൽ ചെയ്യണം, ഇല്ലെങ്കിൽ കോൾ പോകുന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനത് മൈൻഡ് ചെയ്തില്ല, അതങ്ങ് ആ മെസ്സേജ് അങ്ങ് പോവുകയും ചെയ്തു.
ആഹാ. ഓക്കെ.
അത് കഴിഞ്ഞൊരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ടാറ്റയുടെ സപ്പോർട്ട് ചെയ്യുന്ന കോൾ വരുന്നു, സാർ താങ്കൾ എന്തെങ്കിലും അപകടത്തിലാണോ, എന്ത് സഹായമാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഇംഗ്ലീഷിലാണ് വിളിച്ച് ചോദിച്ചത്.
ആ. ഓഹോ. ആ. ആ. ആ.
ഞാൻ പറഞ്ഞു ഇല്ല, ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തായിരുന്നു. അത് നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച്.
ആ. ആ.
അപ്പൊ എനിക്ക് മനസ്സിലായി സംഭവം വർക്കിംഗ് ആണ്. അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും ഒരു അപകടത്തിൽ പെട്ടു, നിങ്ങളുടെ വണ്ടി സ്റ്റക്കായി നിൽക്കുകയാണ്, ആരും സഹായിക്കാനില്ല, പ്രസ് ചെയ്താൽ മതി.
ഓക്കെ. ഉം.
നിങ്ങളുടെ കയ്യിൽ ഫോണും ഇല്ല, ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടാറ്റയ്ക്ക് കോൾ പോകും, അവർ നിങ്ങളെ തിരിച്ചു വിളിക്കും.
ഓക്കെ. ഉം. ഉം. ഉം.
പിന്നെ ടാറ്റയുടെ ഒരു വേറൊരു അഡ്വാൻറ്റേജ്, ഈ വണ്ടി എവിടെയാണെന്നും ഒക്കെ ടാറ്റയ്ക്ക് അറിയാൻ പറ്റും. IRA ആപ്പിൽ അതെല്ലാം വളരെ വ്യക്തമായിട്ട് കാണുന്ന ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും.
ആ, ലൊക്കേറ്റ് ചെയ്യുന്നുണ്ടാവും. ഉം.
ഇപ്പൊ അവരൊരു സഹായം എത്തിക്കാൻ അവർക്ക് പെട്ടെന്ന് തന്നെ പറ്റും. നമ്മൾ എവിടെയാണെന്ന് അന്വേഷിക്കേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല.
ഉം. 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 ഓക്കെ.
പിന്നെ ഇതിന്റെ ഓവറോൾ ഒരു ഫീൽ ഉണ്ടല്ലോ.
ഓ. ഓ.
ഇപ്പം നമ്മൾ പല വണ്ടികളും ഓടിച്ചിട്ടുണ്ട്, പല വണ്ടികളും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോയിട്ടുണ്ട്.
ഉം.
നല്ല പ്രീമിയം ഫീല് അകത്തുണ്ട്, അത് ഇല്ലാന്ന് പറയാൻ വയ്യ.
ഓക്കെ.
ഇപ്പം ഞാനൊരു മെറിഡിയൻ ഓടിച്ച അതേ ഒരു പ്രീമിയം ഫീല് എനിക്കിത് ഓടിച്ചപ്പോഴും കിട്ടി.
ഉം. ഉം.
അതെ അതെ, കാര്യം മെറിഡിയൻ ഒരു വേറെ ക്ലാസ് വണ്ടിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും.
കിട്ടുന്നുണ്ട്. ഉം. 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 ഓക്കെ.
ഈവൻ ഫോർച്യൂണർ പോലും ആ ഒരു ക്ലാസ്സിൻ്റെ അത്രയ്ക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പല കാര്യങ്ങൾ കാണാം, ഞാൻ പറയുന്ന ഒരു ക്വാളിറ്റി വൈസാണ് ഞാൻ പറയുന്നത്.
ഓക്കെ. ഉം.
അപ്പം അത്രയും നല്ല ഒരു പ്രീമിയം ഫീൽ എനിക്ക് ഈ വണ്ടി ഓടിച്ചപ്പോഴും വന്നിട്ടുണ്ട്, കിട്ടുന്നുണ്ട്.
ഉം. ഉം. കിട്ടുന്നുണ്ട്. ഉം.
അതെ, അതിനെക്കാട്ടി ഒരു 15 ലക്ഷം രൂപ വീണ്ടും കുറവുവാണെന്ന് വേണമെങ്കിൽ പറയാം.
കുറവാണ്.
അതെ. പിന്നെ വേറൊരു ഫീച്ചർ, ഇതിൻ്റെ ഒരു ഫീച്ചറാണ്, പക്ഷേ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടി ഉണ്ടാക്കുന്ന സാധനമാണ് ഈ ഫുൾ ടച്ച് സ്ക്രീൻ.
ഉം. ഓക്കെ, ഇതില്ലേ ഇവിടെ വരുമ്പോ.
അപ്പം ഇത് അതെ, ഇത് നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഇതിലോട്ട് നോക്കിയിട്ടേ ഇപ്പം ഇത് എവിടെയാണെന്ന് നോക്കിയിട്ട് പ്രസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഉം. ഉം. അതെ, എല്ലാം മറ്റേ സോഫ്റ്റ് ടച്ച് ആയ കാരണം നമുക്കിങ്ങനെ ഒന്നില്ലേ പരതി നോക്കേണ്ടി വരും.
മറ്റത് സോഫ്റ്റ് ആയിട്ട്
പരതി നോക്കിയാലും കിട്ടൂല.
കറക്റ്റ്, അതെ അതെ,
അപ്പൊ ഇതിലേക്ക് നമ്മൾ നോക്കിയാൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. മറ്റതായിരുന്നെങ്കിൽ ബട്ടൺസ് ആകുമ്പം നമുക്ക് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കറിയാം ഇന്നടത്ത് ഇന്ന ബട്ടണാണ്, അവിടെ പോയിട്ട് അത് പ്രസ് ചെയ്താൽ മതി, ആ ഒരു ഫീൽ കിട്ടും.
അതെ. അതെ. അതെ.
ഇത് അത് കിട്ടുന്നില്ല, നമ്മൾ തപ്പി നോക്കിയാലേ കിട്ടുള്ളൂ.
ഇത് നമുക്ക് തപ്പി നോക്കി കഴിഞ്ഞാൽ കിട്ടൂല.
അതൊരു മോഡേൺ എസ്തെറ്റിക്കിന്റെ ഭാഗമാണ്, അതിലോട് നമ്മൾ താതാത്മ്യം പ്രാപിച്ച് വരണം.
അപ്പോ
അതിന് കുറച്ച് സമയം എടുക്കും.
അതെ അതെ. ഉം.
അപ്പം കാര്യം ഇനി ഫ്യൂച്ചറിൽ വരുന്ന എല്ലാം ഇത് തന്നെ ആയിരിക്കുമല്ലോ.
അതെ അതെ. കാര്യം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഭംഗിയാണ്. അതെ
പക്ഷെ കുറച്ചുകൂടി ഒന്ന് പ്രാക്ടിക്കൽ ആവാനുണ്ടത്.
അതെ, അത് കുറച്ചുകൂടെ നമ്മളൊന്ന് അതിനോട് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടണം, എന്നാൽ മാത്രമേ അത് ശരിയാവത്തുള്ളൂ.
Okay okay.
അത് സൺറൂഫിൽ ഒരു നല്ല രണ്ട് ഫീച്ചേഴ്സ് ഉള്ള എനിക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇത് നമ്മൾ വണ്ടി ലോക്ക് ചെയ്യുന്ന സമയത്ത് സൺറൂഫ് ഓപ്പൺ ആണെങ്കിൽ സൺറൂഫോ ബ്ലൈൻഡോ രണ്ടും, ഇപ്പോൾ സൺറൂഫ് ഓപ്പൺ ആവാം അല്ലെങ്കിൽ ബ്ലൈൻഡ് മാത്രമായിട്ട് ഓപ്പൺ ആവാം.
ഉം. ഓക്കെ. ഉം.
വണ്ടി ലോക്ക് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും അടയും.
ഓക്കെ. ഓക്കെ.
ഓക്കെ, രണ്ട്, ഇതിപ്പോൾ ഓപ്പൺ ആണ്, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു, മഴ പെയ്യുന്നു, അപ്പം ഓട്ടോമാറ്റിക് വൈപ്പറാണ്, വണ്ടി മഴ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ സൺറൂഫ് തന്നെത്താനെ അടയും.
ഉം. ഉം. ആ. ഉം. ഓ.
അപ്പം നമ്മളിപ്പോൾ അടയ്ക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ നമ്മൾ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിലാണ്, നമുക്കത് അടയ്ക്കാനായിട്ട് ഓർക്കാൻ പറ്റിയില്ല എന്നുള്ള സാഹചര്യം വന്നാലും വണ്ടി തന്നെത്താനെ മഴ ഡിറ്റക്ട് ചെയ്തിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്തോളും.
ഉം. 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 ഓ. വണ്ടിക്കകത്തേക്ക് വെള്ളം വീഴുന്നുള്ളൊരു ടെൻഷൻ വേണ്ട.
വീഴുന്നുള്ള പേടി, ടെൻഷൻ വേണ്ട. അതെ, അപ്പം അങ്ങനെ രണ്ട് നല്ല ഫീച്ചേഴ്സ് അവർ സൺറൂഫിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഉം. Okay okay.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം വണ്ടിയുടെ പുറത്തുള്ളതാണ്, അത് ഇതിൻ്റെ ലൈറ്റിംഗ് ആണ്.
ആ. ഉം.
പലരും അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതെന്താ വെച്ചാൽ ടീം BHPയിലും മറ്റുമൊക്കെ പല കമൻറ്റുകളും കണ്ടു, ഡാൻസിങ് ലൈറ്റ് ആണ്, ഡിസ്കോ ലൈറ്റ് ആണെന്നൊക്കെ ചോദിച്ചിട്ട്.
ആ.
കാര്യം ഇപ്പോഴത്തെ നമ്മുടെ ഹുണ്ടായി വെൽക്കമിങ് വെർണയിലും ഇതേപോലത്തെ മറ്റേ സ്ട്രിപ്പ് ഉണ്ട്, കിയായിലുണ്ട്, ഇതിലും വന്നു.
വെൽക്കമിങ് ലൈറ്റ്. അതെ, നെക്സോണിലുണ്ട്.
പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്, കാരണം വണ്ടി നമുക്ക് കാണുമ്പം എത്ര കണ്ടാലും മതിയാവൂല എന്നൊക്കെ പറയുന്ന പോലെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ഫീച്ചറാണ് അതിന്റെ ഈ ലൈറ്റ്. ഞാൻ ഈ വണ്ടി ആദ്യമായിട്ട് എടുത്തിട്ട് എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയി, അപ്പൊ എൻ്റെ സിസ്റ്റർ അവിടെ ഉണ്ടായത്. പുള്ളിക്കാരത്തി ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ വണ്ടി വന്ന് പുള്ളി നോക്കിക്കൊണ്ടിരുന്നത് ഏതാ പുതിയ ഏത് നല്ല വണ്ടിയാണോ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രീമിയം ആണെന്നൊക്കെ പറഞ്ഞ് നോക്കി.
ആ.
അന്നേരം ഞാൻ എൻ്റെ വണ്ടിയായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ആ ഒരു ഫ്രണ്ടും ബാക്കും ലൈറ്റിംഗ് ആണ്. ഓൺ ചെയ്യുന്ന സമയത്ത് വരുന്നത്, വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള ലൈറ്റിംഗ്, പ്രത്യേകിച്ച് രാത്രി ഒരു എന്താ പറയാനായിരുന്നു, ഒരു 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 അഴകിയ സുന്ദരി ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ കാർ വരുന്നെന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം. അല്ല, ലൈറ്റ് മാത്രമല്ല, മൊത്തത്തിൽ ആ ലുക്ക് മൊത്തത്തിലൊരു എന്താ പറയുക, ഫ്യൂച്ചറിസ്റ്റിക് ആക്കി കളഞ്ഞു ടാറ്റ ഇപ്രാവശ്യം.
അതെ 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 അതെ, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആക്കി കളഞ്ഞു.
അത് നെക്സോൺ ആണെങ്കിലും ഹാരിയർ ആണെങ്കിലും safari ആണെങ്കിലും ഏതാണെങ്കിലും.
അതെ അതെ.